നമസ്കാരം. ഇന്ന് ഒരു ബൈബിൾ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പാപികൾക്ക് ദൈവം മാനസാന്തരത്തിന് അവസരം നൽകുന്നു. ഇത് വെളിവാക്കുന്ന ഒരു ഉപമ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടും ജനങ്ങളോടുമായി പറഞ്ഞു. ആ ഉപമ ഇതാണ്. ഒരു ധനികന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടു വളർത്തി കായ്ക്കേണ്ട കാലമായപ്പോൾ ആ അത്തിയിൽ നോക്കി, അതിൽ കായുണ്ടായി കണ്ടില്ല. അങ്ങനെ 3 വർഷം അയാൾ ആ അത്തിയിൽ കായുണ്ടോ എന്ന് അന്വേഷിച്ചു. ഒരിക്കലും അയാൾക്കതിൽ കായ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ ധനവാൻ അയാളുടെ തോട്ടപ്പണിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ അത്തിമരത്തിന് പഴമുണ്ടാകുമോ എന്ന് 3 വർഷമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരിക്കലും അതിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിർത്തി ഇനിയും നിലം പാഴാക്കണമെന്നില്ല. വേഗം ആ അത്തിമരം വെട്ടിമാറ്റൂ. അപ്പോൾ പണിക്കാരിൽ മൂപ്പൻ പറഞ്ഞു, യജമാനനെ, ഇക്കൊല്ലം കൂടി അതവിടെ നിൽക്കട്ടെ. ഞാൻ അതിനു ചുറ്റും കിളച്ചു വളമിടാം. അപ്പോൾ അത് കായ്ച്ചേക്കും. എന്നിട്ടും കായ്ക്കുന്നില്ലെങ്കിൽ പിന്നെ അത് വെട്ടിക്കളയാമല്ലോ. ഇതാണ് ഈ ഉപമ. കാരുണ്യവാനായ ദൈവം പാപികൾക്ക് മനസ്താപിക്കുവാൻ അവസരം കൊടുക്കുന്നു. ഇത് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ഉപമ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടും ജനങ്ങളോടുമായി പറഞ്ഞത്. ഒരാൾ പാപത്തിൽ വീണാൽ ഉടനെ ദൈവം അവനെ ശിക്ഷിച്ച് തള്ളിക്കളയുന്നില്ല. താൻ പാപിയാണല്ലോ, ഇനിയും രക്ഷയില്ല എന്ന് കരുതി നിരാശപ്പെടാനുമില്ല. പാപത്തിൽ നിന്ന് വിട്ടുമാറി അനുതാപത്തിൻ്റെ മാർഗത്തിലേക്ക് വരുവാൻ ദൈവം ഒരവസരം നൽകുന്നു. തെറ്റിൽ വീണാലും ദൈവസ്നേഹത്താൽ പാപത്തെ വെറുത്ത് പിന്തിരിയാൻ ദൈവം ഏവർക്കും അവസരം അനുവദിക്കുന്നു, സമയവും നൽകുന്നു. കായ്ക്കാത്ത അത്തിമരത്തിന് പണിക്കാർ കിളച്ചു വളമിടുന്നു. അതുപോലെ ദൈവം നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി വേണ്ട ചുറ്റുപാടുകൾ ഉണ്ടാക്കി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഹിതമനുസരിച്ച് നന്മയിലേക്ക് തിരിയുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ പാപത്തിലകപ്പെട്ട് മരണത്തിന് ഇരയായി മാറും. ഇത് ക്രിസ്തു നൽകുന്ന പാപികൾക്ക് വേണ്ടി നൽകുന്ന ഒരു ഉപമയാണ്. ഈ ഉപമ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.